ഞാനും അഡ്വക്കേറ്റ് അജിൽ വി രാജനും കൂടെ രാവിലെ 5:30-ക്ക് എൻ്റെ വീട്ടിൽ നിന്നും സൈക്ലിംഗ് തുടങ്ങി. ഇപ്പോൾ അടുതലപ്പാലം, ഇത് നമ്മുടെ എവിടെ ഏത് സ്ഥലമാണ്?
അടുതല ബ്രിഡ്ജ്,
നമ്മളെ ചെന്ന് വർക്കലയ്ക്ക് പോവാണ് ഞങ്ങൾ.
വർക്കലയ്ക്ക് പോകും.
അല്ല, നമ്മൾ ചെന്ന് കയറുന്നത് എന്താ മധുരം എന്ന് പറഞ്ഞത്, മധുരം എന്ന് പറഞ്ഞത് കല്ലുവാതുക്കൽ.
കല്ലുവാതുക്കൽ, കല്ലുവാതുക്കൽ.
കല്ലുവാതുക്കൽ ആണ് ഇപ്പം ചെന്ന് കയറി. ഇവിടുന്ന് 6 കിലോമീറ്ററിനാണ് കല്ലുവാതുക്കൽ. അപ്പം അടുതൽ പാലത്തിൻ്റെ അവിടെ നിൽക്കുകയാണ്. ഇങ്ങനെ ഞാനും എൻ്റെ ഗുരു
ശിഷ്യൻ.
എൻ്റെ ഗുരു ശിഷ്യനും കൂടെ, ഗുരുവും ശിഷ്യനും, ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഗുരുവും ശിഷ്യനുമാണ്. എന്തൊക്കെ കാര്യമാണ് ചോദിക്കരുത്. ചിലപ്പോൾ അവൻ ഗുരുവാകും, ചിലപ്പോൾ ഞാൻ ഗുരുവാകും. ഞങ്ങളെ ഇങ്ങനെ കൈമാറി വ്യത്യസ്ത സ്ഥലങ്ങളിൽ.
വ്യത്യസ്തമായ തലങ്ങളിലുള്ള കാര്യങ്ങളാണ്.
ഞങ്ങളിപ്പോൾ എത്ര കിലോമീറ്ററായി? 50 കിലോമീറ്റർ മേളിലായി ഇല്ലയോ?
പിന്നെ 80-85 കിലോമീറ്റർ റൈഡ് കാണും.
ആ 85 കിലോമീറ്റർ ആയിട്ട് കാണും. 50 കിലോമീറ്റർ മേളിലായി. ഇത് അടുതലപ്പാലം. ഞങ്ങളുടെ വക്കീൽ സുഹൃത്തുക്കളെല്ലാം വെല്ലുവിളിക്കുന്നു, നിങ്ങളൊക്കെ വലിയ കേസ് ഒക്കെ നടത്തുമായിരിക്കും, സൈക്കിൾ ചവിട്ടാൻ ചുണയുള്ളവന്മാർ വരട്ടെ. നിങ്ങൾ കൊലക്കേസും വധശ്രമ കേസും ബലാത്സംഗ കേസും പോക്സോ കേസും ഒക്കെ നടത്തുമായിരിക്കും ഇല്ലയോ? നമ്മൾ പാവങ്ങൾ ഇതൊന്നും നടത്തുന്നില്ല. നമ്മൾ പാവങ്ങൾ ഇല്ലയോ? ഞങ്ങൾ പെറ്റി കേസ് പോലും നടത്തുന്നില്ല. ഇവന്റെ ഭാവിയിൽ വേണ്ട വലിയ വക്കീലാവേണ്ടി വരാം. അവൻ്റെ മണ്ട അടക്കാനുള്ള പരിപാടിയായി പറയുന്നത്. അവൻ്റെ കാര്യമല്ല, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ യാത്ര വർക്കല ചെല്ലുമ്പോൾ അടുത്ത ഇടും ഇല്ലേ? എന്താ ഇപ്പം തൽക്കാലം ഇതുകൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടണം.
4-2-2024 തീയതിയിൽ ഞാനും അഡ്വക്കേറ്റ് അജിൽ വി രാജനും 75 കിലോമീറ്റർ സൈക്കിൾ സവാരി നടത്തി. 4 മണിക്കൂറും 28 മിനിറ്റും എടുത്തു വർക്കല ക്ലിഫിൽ എത്താൻ. എൻ്റെ വീടായ വാഴമുട്ടത്തു നിന്നാണ് തുടങ്ങിയത്. വാഴമുട്ടം, ചന്ദനപ്പള്ളി, തട്ട വഴി അടൂർ, ഏനാത്ത്, കൊട്ടാരക്കര, അവിടെ നിന്നും കൊട്ടാരക്കരയിൽ നിന്നും ഓയൂർ റോഡിൽ കയറി കല്ലുവാതുക്കൽ വഴി വർക്കല ക്ലിഫിലെത്തി. നല്ലൊരു സൈക്കിൾ സവാരിയായിരുന്നു.
തെങ്ങങ്കാവ് രഞ്ജിത്ത് ഞങ്ങളെ അനുഗമിച്ച് കാറിൽ വന്നിരുന്നു. ഞങ്ങൾക്ക് വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്തത് രഞ്ജിത്താണ്. ഈ വീഡിയോ എടുത്തത് ഞാനാണ്. അജിൽ ഒരു കയറ്റം ചവിട്ടി കയറ്റുകയാണ്. ഞങ്ങൾ വർക്കല ക്ലിഫിൽ എത്തിയ ശേഷം അവിടെ കടലിൽ കുളിച്ചു, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറി, അതിനുശേഷം ആഹാരം കഴിച്ചു. അതിനുശേഷം തിരികെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ഒരു ദിവസം വർക്കല ക്ലിഫിൽ താമസിക്കാനുള്ള കാഴ്ചകളുണ്ട്. എങ്കിലും ഞങ്ങൾ തിരികെ പോന്നു.
ഞങ്ങൾ വർക്കല ക്ലിഫിലെത്തി. വർക്കല ക്ലിഫ്. ഞാനും അജിൽ ബി രാജനും. ബാബാ ക്യാമറ വരട്ടെ. എന്നാ പാരാഗ്ലൈഡിങ്. പാരാഗ്ലൈഡിങ് അല്ലേ പറഞ്ഞത്?
ആ, പാരാഗ്ലൈഡിങ്.
ഇത് അതിൻ്റെ ഡ്രൈവർ ഇതിൻ്റെ കൂടെ ഉണ്ടോ?
അവിടെ ഇരിക്കുന്നു. ഡ്രൈവർ മാത്രമേ പറക്കുന്നുള്ളൂ.
കൊള്ളാം സാധനം. എത്ര രൂപ നമുക്ക് പറക്കാൻ പറ്റും?
2500 അല്ലേ?
അത് താണോ? അയ്യോ അയ്യോ, ഓട് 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 പോയി പോയി. ഓ, അതേ, അതിൻ്റെ സ്ലിങ്ങയിലൊക്കെ അതിൻ്റെ ഡ്രൈവർ അതിൻ്റെ കൂടെ ഉണ്ടോ? ഇല്ലേ? പൈലറ്റ് ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടുണ്ട്. പുള്ളിയല്ലേ ഇത് ചെയ്യുന്നത്, ഗൈഡ് ചെയ്യുന്നത്.
ആ, ഇതേ പിടിച്ച
ഫോൺ വണ്ടിക്ക് കാറിങ്ങി കൊണ്ടുപോകാം കേട്ടോ. ഇവിടെ ഇവിടെ ഇടാം. ആമാ, സൈക്കിളെടുത്ത് ലോക്ക് ചെയ്ത് വെച്ചാൽ മതി.
പാസഞ്ചർ ഇവിടെ.
ഇവിടെ പാസഞ്ചർ ഇല്ലയോടാ?
ഇല്ല, പാസഞ്ചർ ഇല്ല.
ഇല്ലയോ?
ഇല്ല ഇല്ല, പാസഞ്ചർ ഇല്ല.
ഇല്ല, ഇവന്മാർ തന്നെ താൻ ചെയ്യുവാന്നോ?
ആ, നമ്മൾ പറഞ്ഞാൽ അവർ ചെയ്യിപ്പിക്കും. നമ്മൾ പറഞ്ഞാൽ അവർ നോക്കി.
ഞങ്ങൾ Pathanamthitta എൻ്റെ വീട്ടിൽ നിന്ന് വർക്കല ക്ലിഫ് വരെ ഞങ്ങൾ രണ്ടും കൂടെ സൈക്കിൾ ചവിട്ടി 75 കിലോമീറ്റർ 4 മണിക്കൂറും 28 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തി. രാവിലെ തിരിച്ചു. ഇപ്പോൾ സമയം 12:01. ഇടയ്ക്ക് ആഹാരം കഴിച്ചു. ആ സമയമൊക്കെ കുറച്ചാണ്, ചവിട്ടിയ സമയമാണ് 4 മണിക്കൂറും 28 മിനിറ്റ്. അന്നേരം വളരെ സന്തോഷകരമായി Scuba diving, sorry paragliding കണ്ടോ, കണ്ടോ പാരാഗ്ലൈഡിങ്.
അതെ, പൂർത്തീകരിച്ചു. scuba അല്ല, paragliding.
ഇതൊക്കെ നമ്മുടെ ബന്ധുക്കാരാ. കണ്ടോ കണ്ടോ പാരാഗ്ലൈഡിങ് കണ്ടോ, ഞാൻ പറന്ന് കളിക്കാം. ഇനി പാരാഗ്ലൈഡിങ് ഞാൻ പോവാ, ഞാനും അജിലും കൂടെ. എന്നിട്ട് സമുദ്രത്തിലേക്ക് ഞങ്ങളങ്ങനെ ഇറങ്ങും. ഇല്ല അജിലേ?
പിന്നല്ല.
നമ്മുടെ സാരഥി, ഞങ്ങളെ യൂട്ടിലിറ്റി വാൻ ഓടിക്കുന്ന രഞ്ജിത്ത് തെങ്ങങ്കാവ്.
വണ്ടി കണ്ടു കൊടുക്കുന്നത്.
വണ്ടി കണ്ടോ? ഈ വണ്ടിയാണ് അജിലിൻ്റെ വണ്ടിയല്ലേ, അജിലിൻ്റെ ബെൻസ്. ബെൻസാണോ റോൾസ് റോയ്സ്?
Rolls Royce.